നാല് വർഷത്തിന് ശേഷം എഫ് സി ഗോവ ഏഷ്യൻ തട്ടകത്തിൽ തങ്ങളുടെ ശക്തി മാറ്റിവെക്കാൻ ഇറങ്ങുവാണ്. ഇത്തവണ അതൊരു ചരിത്രപ്രസിദ്ധമായ പോരാട്ടത്തിലേക്കാണ് നയിക്കുന്നത്. ഫത്തോഡയിലെ പോരാട്ടത്തിന് ശേഷം അവർക്ക് വലിയ മത്സരങ്ങൾ നേരിടാനുണ്ട്. അൽ നസറിനെ പോലെയുള്ള കരുത്തന്മാരായിട്ടുള്ള എതിരാളികളെ നേരിടുന്നതിന് മുമ്പ് ഏഷ്യൻ ഫുട്ബോൾ ചാമ്പ്യൻസ് ലീഗ് ടൂവിലെ അവരുടെ ആദ്യത്തെ മത്സരം നടക്കാൻ പോകുന്നത് ഇറാഖി ക്ലബ്ബായിട്ടുള്ള അയ്യോ അൽസവാറ സ്പോർട്ടിംഗ് ക്ലബിനെതിരെയാണ്. ഇത് അൽസവാറ സ്പോർട്ടിംഗ് ക്ലബ്ബ് എന്ന് പറയുന്ന ഇറാഖി ക്ലബിനെതിരെയാണ് എഫ് സി ഗോവയുടെ ഇന്നത്തെ മത്സരം. പരുക്ക് മൂലം അവരുടെ ചില താരങ്ങൾ കളിക്കുന്നില്ല എന്നുള്ളത് എഫ് സി ഗോവയെ സംബന്ധിച്ചിടത്തോളം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. അത് ഇന്നലെ പ്രസ് കോൺഫറൻസിന് വന്നപ്പോൾ തന്നെ എഫ് സി ഗോവയുടെ നിലവിലെ താരവും ആ, മനോലോ മാർക്കസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആ, താരങ്ങളിൽ ഒരാൾ ആ, സാഹിൽ ടവോറ സാഹിൽ ടവോറയാണ് ഇന്നലെ എഫ് സി ഗോവയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രസ് കോൺഫറൻസിന് വന്നത്. സാഹിൽ ടവോറയെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എപ്പോഴും ആ, നല്ല രീതിയിൽ ഗോൾ സ്കോർ ചെയ്യുന്ന താരം തന്നെയാണ് പുള്ളി. ആ, ഹൈദരാബാദിൽ കളിക്കുന്നതിന് മുമ്പും എഫ് സി ഗോവയുടെ താരമായിരുന്നു. അന്ന് ഒരു ഐക്കോണിക് മാച്ചിൽ എഫ് സി ഗോവയ്ക്ക് വേണ്ടി മനോഹരമായിട്ടുള്ള ഒരു ഗോൾ നേടിയ താരമാണ് സാഹിൽ ടവോറ. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കരയിപ്പിച്ച് വിട്ട ഹൈദരാബാദും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ഫൈനൽ മത്സരത്തിൽ ജയത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഗോൾ എഫ് സി ഗോവയ്ക്ക് നേടിയതും സാഹിൽ ടവോറയായിരുന്നു. ആ ടവോറയായിരുന്നു, ഞാൻ പറഞ്ഞു വേറെ കഥയിലൊക്കെ പോയിരുന്നു. സഹോറ പ്രീമാച്ച് പ്രസ് കോൺഫറൻസിന് വന്നപ്പം ചില താരങ്ങൾ കളിക്കുന്നില്ല എന്നുള്ള വസ്തുത പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഞങ്ങൾ ആറ് പ്രിപ്പറേഷൻ മാച്ചസ് കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇറാഖി ക്ലബിനെ പരാജയപ്പെടുത്താൻ കഴിയും എന്നുള്ള വിശ്വാസമാണ് അവർക്കുള്ളത്. ഏതായാലും ഏഹ് ഇറാഖി ക്ലബിനെ പരാജയപ്പെടുത്തി വിജയത്തോടു കൂടി എഫ് സി ഗോവയ്ക്ക് അവരുടെ എ സി എൽ ടുവിന് എ സി എൽ ടു ക്യാമ്പയിന് തുടക്കം കുറിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നേരത്തെ കോവിഡ് ടൈമിൽ അവർ ഏഷ്യൻ ഫുട്ബോൾ ചാമ്പ്യൻസ് ലീഗ് കളിച്ചിട്ടുണ്ട്. ഇത്തവണ അവർ നന്നായി കളിക്കട്ടെ.